ഇപ്പൊ മത്സരിക്കുന്ന ഓർത്തു വെക്കുന്ന ടീച്ചർ എന്താ എന്താ വർത്തമാനം ടീച്ചർ എന്താ പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഈ ശൈലജ ടീച്ചറോ ഞാൻ നിയമസഭയിൽ വെച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു സ്ത്രീകൾക്ക് എന്താ കുഴപ്പം സ്ത്രീ ആയ എന്താ കുഴപ്പം കുഴപ്പം ടീച്ചർക്ക് അറിയാലോ വെറുതെ പിണറായി വിജയൻ പുല്ലുപോലെ വലിച്ചു പുറത്തിട്ടത് പുറത്തുണ്ടത് കൂടുതൽ പെർഫോം ചെയ്തതാണ് വലിച്ചിട്ടില്ലേ അതിന്റെ ഗുണപതികാരം എന്തായാലും പറയേണ്ട ആവശ്യമില്ല ബൃന്ദക്കാരായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നെ എങ്ങനെയാണ് ട്രീറ്റ് ആ വർത്താനം പറയേണ്ട പക്ഷെ ഞാൻ ചോദിക്കട്ടെ ടീച്ചറോട് മത്സരിക്കാൻ വന്ന സ്ഥിതിക്ക് ചില കാര്യങ്ങൾക്ക് ടീച്ചർ പറയണം നമസ്കാരം എന്നും സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ആൾ എന്ന അഹങ്കാരത്തോടെ വിളിച്ചു പറയാറുള്ള ഷൈറ്റ് ടീച്ചറെ കേവലം മൂന്ന് നാല് ചോദ്യങ്ങൾ കൊണ്ട് ഉത്തരം മുട്ടിക്കുകയാണ് ഇവിടെ കെ എം ഷാജി പെണ്ണി എന്താ കുഴപ്പമെന്ന് നിയമസഭയിൽ വെച്ച് ഷാജിയോട് ഇടഞ്ഞുകൊണ്ട് ചോദിച്ച ടീച്ചർ ഇന്ന് പെണ്ണായതിന്റെ എല്ലാ കുഴപ്പങ്ങളും അറിഞ്ഞില്ലേ എന്ന് ഷാജി ചോദിച്ചു അതുകൊണ്ട് മാത്രമാണ് പുല്ല് പോലെ പിണറായി വിജയൻ ശൈലജയെ എടുത്ത് കളഞ്ഞത് എന്നും ഷാജി പറഞ്ഞു അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് മത്സരിക്കുന്ന മത്സരിക്കുന്ന നിങ്ങൾ ടീച്ചർ ടീച്ചർ എന്താ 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 വർത്താനം ടീച്ചറെ സംഭവം സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഈ ശൈല ടീച്ചറോ ഞാൻ നിയമസഭയിൽ വെച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു സ്ത്രീകൾക്ക് എന്താ കുഴപ്പം സ്ത്രീ ആയ എന്താ കുഴപ്പം കുഴപ്പമെന്താന്ന് ടീച്ചർക്ക് എന്നാലും അറിയാലോ വെറുതെ അല്ല പിണറായി വിജയൻ പുല്ലുപോലെ വലിച്ചു പുറത്തിട്ടത് മുഖ്യമന്ത്രിനേക്കാൾ കൂടുതൽ പെർഫോം ചെയ്തതാണ് വലിച്ചിട്ടില്ലേ അതിന്റെ ഗുണപതികാരം എന്തായാലും പറയേണ്ട ആവശ്യമില്ല ബൃന്ദക്കാരായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നെ എങ്ങനെയാണ് സി പി എം ട്രീറ്റ് ചെയ്യുന്നത് എന്ന് അതുകൊണ്ട് ആ വർത്താനം പറയേണ്ട കാര്യമല്ല പക്ഷെ ഞാൻ ചോദിക്കട്ട ടീച്ചറോട് മത്സരിക്കാൻ വന്ന സ്ഥിതിക്ക് ചില കാര്യങ്ങൾക്ക് ടീച്ചർ മറുപടി പറയണം ഒന്ന് പാലത്തായി എന്നൊരു സ്ഥലമുണ്ട് കുറച്ച് പോയാൽ മതി ടീച്ചറെ ആ പാലത്തായി ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരു ബി ജെ പി കാരനായ അധ്യാപകൻ ഭീകരമായി പീഡിപ്പിച്ചു അവർക്കെതിരെ പോക്സോ കേസ് എടുത്തു അറസ്റ്റ് ചെയ്തില്ല അയാൾക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് ജനങ്ങൾ പ്രക്ഷോഭത്തിന് ഇറങ്ങിയപ്പോ രണ്ടായിരത്തി ഇരുപതിലാണ് അവരെ അറസ്റ്റ് ചെയ്യുന്നത് ഒരു മാസം കഴിഞ്ഞിട്ട് പ്രതി ബി ജെ പി കാരനാണ് ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണ് ഇത്തരത്തിൽ അപകടം പെട്ടുന്ന കുട്ടികളുടെ സംരക്ഷണത്തിന്റെ മന്ത്രി ശൈലജ ടീച്ചറാണ് അറസ്റ്റ് ചെയ്തോ ഒരു മാസം കഴിഞ്ഞ് ജനങ്ങൾ പ്രക്ഷോഭം നടത്തിയപ്പോ എല്ലാ തെളിവും നശിപ്പിക്കാൻ പ്രതിക്ക് സൗകര്യം ചെയ്ത് പോലീസ് കള്ളക്കളി നടത്തിയിട്ട് അറസ്റ്റ് ചെയ്തു എന്നിട്ട് നിങ്ങൾ അറിയോ ഈ ശൈലത ടീച്ചറുടെ വകുപ്പിൽ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ കൗൺസിലർമാരായി വന്നു പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൂടെ ചേർന്നിട്ട് ഈ കുട്ടിയെ നിരന്തരമായി മാനസികമായി പീഡിപ്പിച്ചു ഒമ്പത് വയസ്സുള്ള കുട്ടിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ആ ഉമ്മ പറഞ്ഞു എന്റെ നെഞ്ചു പൊട്ടി പോകുന്ന ചോദ്യങ്ങൾ അവസാനം ഉമ്മ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചു അതിനിടക്ക് നിങ്ങൾ മനസ്സിലാക്കണം ഐ ജി ശ്രീജിത്ത് അന്വേഷണ ചുമതല ശ്രീജിത്തിനായിരുന്നു ശ്രീജിത്തിന്റെ ഒരു ഫോൺ ചോർന്നു അതിൽ ആ കുട്ടിയെ ബ്ലെയിം ചെയ്തു പ്രതിയുടെ ഭാഗത്തിരുന്ന് ശ്രീജിത്ത് സംസാരിക്കുന്ന വാർത്ത പുറത്തു വന്നു അല്ലെങ്കിൽ ശബ്ദം പുറത്തു വന്നു ആ സമയത്താണ് ശ്രീ ടീച്ചറെ കുട്ടിയുടെ ഉമ്മ കോടതിയെ സമീപിക്കുന്നത് ശ്രീജിത്തിനെ മാറ്റാൻ കോടതി പറഞ്ഞു പുതിയ ഐ ജിക്ക് അന്വേഷണ ചുമതല കൊടുത്തു എന്നിട്ടോ ഒരു ഐ പി എസ് സ്ത്രീയെയും അന്വേഷണത്തിന്റെ ചുമതല കോടതിയുടെ മേൽനോട്ടത്തിൽ കൊടുത്തു ഞാൻ കൂടുതൽ പറയണില്ല കാര്യം തലശ്ശേരി കോടതിയിൽ കഴിഞ്ഞ ആഴ്ചയിൽ അതിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നു ആ കുട്ടിയുടെ വിചാരണം പൂർത്തിയായി അതിലൂടെ ഞാൻ പറയുന്നു ഈ കോട്ട് വെബ് ഈ കോട്ട് വെബ്സൈറ്റില് നിങ്ങളൊന്ന് പരിശോധിക്കുക ഞാൻ ചെറുപ്പക്കാരോട് പറയുന്നു ആ കുട്ടിയുടെ മൊഴിയുണ്ട് ആ മൊഴി മുഴുവൻ ആ കുട്ടിയോട് ചോദിച്ച ചോദ്യം മുഴുവൻ ഈ ശൈലജ ടീച്ചർ കേരളത്തിലെ ഈ കുട്ടിയുടെ സംരക്ഷണ ചുമതലയുള്ള മന്ത്രിയായപ്പോ പറഞ്ഞുവിട്ട കൗൺസിലർമാർ ഉണ്ടാക്കി കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചുള്ള ക്രൂരമായ ചോദ്യങ്ങളാണ് ഏറ്റവും ക്രൂരമായ ചോദ്യങ്ങൾ ആ കേസില് വാളയാർ കേസ് പോലെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പാലത്തായിലെ ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ആ പെൺകുട്ടിയുടെ ജീവിതത്തിന് പുല്ലിന്റെ വില കൽപ്പിക്കാതെ ആദർശവും പറഞ്ഞാണ് ഈ ഷൈലജീഡർ ഇവിടെ വരുന്നത് ഇതിങ്ങനെ ഒരു സ്ഥലം കൊല്ലുന്നവർ വേറെ കൊലപാതകങ്ങൾ വേറെ മക്കൾ എസ് എഫ് ഐക്കാരൻ വരെ കൊലപാതകം നടത്തുക എന്നിട്ട് ടീച്ചറെ പോലെ കോളിനോസ് ചിരിയായിട്ട് വന്നിട്ട് പുതിയ വേഷം കിട്ടുന്ന കുറേ ആളുകൾ ഏതു വേഷം കെട്ടി വന്നാലും ഈ പോരാട്ടത്തിൽ ഫാഷനിസ്റ്റുകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ മാക്സിസ്റ്റുകളെ കൂടെ കേരളത്തിൽ തറപറ്റിക്കാനും ഈ നാഥാപുരത്ത പ്രവർത്തകന്മാർ ഒരുപോലെ സജ്ജമായി നിൽക്കുമെന്ന് മാഷ ആദരിക്കുന്ന ഈ ദിവസത്തിൽ പറയാനും പ്രഖ്യാപിക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി ജയന്ദ്